തുടരും ശേഷം വീണ്ടും പഴയ പെർഫോമൻസിലേക്ക് ഇങ്ങകത്ത് എനിക്ക് ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ വന്നിരുന്നെങ്കിൽ എംപുരാൻ എന്തിനാണ് ഇത് മാറ്റി മാറ്റിവെച്ചത് ഇത് സത്യസന്ധമായ കാര്യ ഇത് ഇത് മനസ്സിൽ തട്ടിയ സംഭവമാണ് സിനിമയുടെ നമ്മൾ പല പ്രാവശ്യവും ഞാൻ നമ്പുരാൻ കണ്ടപ്പോഴത്തേക്ക് പല എക്സ്പ്രഷൻസ് ഒക്കെ ലാഗ് ചെയ്യുന്നതെങ്കിൽ ഫീൽ ചെയ്തായിരുന്നു പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന എക്സ്പ്രഷൻസ് ഒരു അച്ഛന്റെ എന്താ പറയുക ഒരു വെഞ്ചൻസിന്റെ കഥ പക്ഷേ അത് ആണ് റിവെഞ്ച് സ്റ്റോറിയാണ് ഡ്രാമ ത്രില്ലർ റിവെഞ്ച് സ്റ്റോറിയാണ് നമ്മൾ പല സ്ഥലങ്ങളിലും ഒക്കെ നമ്മൾ കണ്ടു മറന്ന കുറേ കാര്യങ്ങളൊക്കെ വന്നു പോകുന്നുണ്ടെങ്കിലും വ്യത്യസ്തമായ സിനിമട്ടോഗ്രാഫി തന്നെയാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി സിനിമ മറ്റേ ഇതിനാ പറഞ്ഞ പോലെ നമ്മുടെ ഡയറക്ഷൻ സൂപ്പർ ആയിട്ടുണ്ട് രഞ്ജിത്ത് അല്ലേ അതിന്റെ അല്ലെ പ്രൊഡ്യൂസർ ആണ് സ്ക്രിപ്റ്റും തരുൺമൂർത്തിയുടെ തന്നെ അല്ലേ രണ്ടുപേരുടെ സ്ക്രിപ്റ്റ് ആണ് അപ്പം ഈ ഇതിനെല്ലാം തന്നെ പിന്നെ നമുക്ക് അതൊരു പുതുമുഖ ഒരു ഒരു പോലീസ് വേഷത്തിലുള്ള ഒരു പ്രകാശ് വർമ്മ് വർമ്മ സംവിധായകനൊന്നും അല്ല കുറച്ച് ആഡ് ഫിലിംസിന്റെ പ്രൊഡ്യൂസറും കാര്യങ്ങളും മാത്രം ചെയ്തിട്ടുള്ളൂ അതാണ് സിനിമയിലുള്ള വില്ലൻ കഥാപാത്രം ഉണ്ട് വില്ലനോട് നെഗറ്റീവ് ഷെയ് സാധനമുണ്ട് തോന്നും കേട്ടോ എനിക്ക് ഫസ്റ്റ് ഹാഫ് നമുക്ക് ഇതിനകത്ത് ഒരു ആവറേജ് ഫീൽ ആണ് കാരണം ഒരു ഒരു കഥയിലേക്ക് വരുന്നതായിട്ടുള്ള ചെറിയൊരു സ്ലോ പേസിലാണ് വരുന്നത് പിന്നെ ഇച്ചിരി കോമഡിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എനിക്ക് ശരിക്കും പറയാണെന്നുണ്ടെങ്കിൽ ഒരു എയ്റ്റീസ് നയൻറ്റീസ് ലാലേട്ടനില്ല അത് ആ ഒരു ഫസ്റ്റ് ഹാഫിൽ ഹാഫിക്കുണ്ട് പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ശിവൻകുട്ടിയായിട്ട് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ പറയാതിരിക്കാൻ നിർത്തിയില്ല പുള്ളി ചേരും പലർക്കും പല ഇതായിരിക്കും കേട്ടോ പക്ഷെ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറയുന്നു എനിക്ക് സെക്കൻഡ് ഹാഫ് കിഡുമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു നല്ല രീതിയിൽ തന്നെ ചെയ്തത് നല്ല രീതിയിൽ പിന്നെ സംഭവം നമുക്ക് കുറെ ഒക്കെ പ്രെഡിക്റ്റബിൾ ആണെങ്കിൽ പോലും ഇങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് ഇത് തന്നെ ആണെന്നൊക്കെ നമുക്ക് ഓക്കെയാണ് പക്ഷെ എങ്കിൽ പോലും അതിന്റെ മേക്കിങ്ങും അത് കൊണ്ടുവന്നിരിക്കുന്ന രീതിയും നല്ല രീതി തന്നെ ഒപ്പം സിനിമയുടെ എന്തെങ്കിലും കാരണം അതിനകത്ത് ഈ മറ്റേ പോലീസിനകത്ത് അല്ല പോലീസ് സ്റ്റേഷനകത്ത് നടക്കുന്ന സംഭവം ഇല്ലേ ഫൈറ്റോ പിന്നെ അതിനകത്ത് സോറി ഇതിനകത്ത് പോലീസുകാർ ഫൈറ്റിന്റെ അടയ്ക്കും ലാലേട്ടിനെ അത് ആക്ച്വലി ഫാൻസിന് വേണ്ടിയുള്ള സാധനം നമ്മൾ കൈയടിച്ച് പോകും എന്നുള്ള സംശയമില്ല പിന്നെ ഒന്നിനു ട്വിസ്റ്റുകൾ ഉണ്ട് ക്ലൈമാക്സിൽ വരെ ഉൾപ്പെടെ ട്വിസ്റ്റുകൾ പിന്നെ നമ്മുടെ ചെറിയൊരു പോർഷൻ പിന്നെ ഒരു ഒരു തമിഴ് അർജുനം ഉണ്ട് അവര് തമ്മിലൊരു വലിയൊരു സംഭവം ഇതിനകത്ത് ഇല്ല മീൻസ് എന്നാലും സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് തോമസ് മാത്യു എന്ന് പറയുന്ന പലാലേട്ടന്റെ പുള്ളി നല്ല രീതി ലാലന്റെ ഷൺമുഖ് വിളിക്കുന്നത് കാരണം പുള്ളിയുടെ ഈ സിനിമയില് വളരെ പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാല് ഒരു പിന്നെ ഒരു കാറ് അതായത് പഴയ അംബാസിഡർ കാർ അതുപോലെ ഇതിനകത്തൊരു കഥാപാത്രമായ ബ്ലാക്ക് കാർ ബ്ലാക്ക് ആറ് അതായത് ഡബിൾ ഫോർ ഡബിൾ ഫൈവ് അതെ കാറിന്റെ നമ്പർ പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കാരണം ഇതിനകത്ത് ലാലേട്ടനാണ് കേട്ടോ മൊത്തത്തിൽ സിനിമയിൽ കാരണം മറ്റ് ചില സിനിമകൾ നോക്കുമ്പോഴത്തേക്ക് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് പക്ഷെ ഇതിനകത്ത് ഒരു വൺ മാൻ ഷോ മൂവി ഒരു എന്താ ഒരു സ്റ്റണ്ട് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് പിന്നെ ഈ പറഞ്ഞ പോലെ ചിന്തിച്ചു കുടുംബത്തിൽ നടക്കുന്ന ദാരുണമായിട്ടുള്ള പല പ്രശ്നങ്ങൾ നമ്മൾ ഇങ്ങനെ വലിച്ചു മുറുക്കി ഇങ്ങനെ കൊണ്ടുപോകും കഥ പറയാൻ പറ്റില്ല കാരണം ഇതൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ടാക്സി ഡ്രൈവർ പിന്നെ പുള്ളി പണ്ട് സിനിമയിലൊരു ഫൈറ്റിന്റെ ഇതൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് പക്ഷെ നമുക്ക് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം സെക്കൻഡ് ഹാഫിൽ ഇത് എന്താണ് സംഭവിക്കാൻ പോകാൻ നമുക്ക് അറിയാം ശരി ആ എങ്കിൽ പോലും അത് നല്ല രീതി ചെയ്തിട്ടുണ്ട് പക്ഷെ നല്ല വൃത്തിയും വെടുപ്പിലും ലാലേട്ടൻ ഷൺമുഖൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തു എന്നുള്ളത് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയത് അത് അത് വൃത്തിക്ക് നല്ല ചെയ്തിട്ടുണ്ട് പിന്നെ ഇരുന്ന് നമ്മളൊരു സീറ്റ് എഡ്ജഡ് ആയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ചുട്ടോ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവം നമ്മള് ഇതൊക്കെ എങ്ങനെ പ്രതികരിക്കും ഒരു പോലീസുകാരോട് നമ്മൾ നമ്മളെങ്ങനെ സാധാരണക്കാരൻ എങ്ങനെ പ്രതികരിക്കും ആ ഒരു ആ ഒരു സംഭവത്തിൽ അത് അത് പറയുന്നുണ്ട് അവസാനം പറയുന്നുണ്ട് ഇത്രയും ആളുകളുടെ ഒരു സംഭവം പറയുന്നില്ല എന്താന്ന് പറയുന്നില്ല പക്ഷെ അത് ഭയങ്കരമായിട്ട് ആവുന്നുണ്ട് സാധാരണ ഫാമിലിയിൽ ശരിക്കും കണക്റ്റഡ് ആവുന്ന ഒരു മൂവി ആയിട്ടാണ് കാണുന്നത് ആൻഡ് പുതുമുഖ ആളുകളൊക്കെ വന്ന നേരത്തെ പറഞ്ഞ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ ബിനുപ്പപ്പു ബിനു മിനുപ്പും അതും അതും ഒരു നെഗറ്റീവ് വരുന്നത് ഫാസിന്റെ വലിയ റോൾ അല്ല എനിക്കൊന്ന് ഫഹദ് ആ ഒരു കഥാപാത്രം എനിക്ക് എനിക്കൊന്നും കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല കഥാപാത്രം ഒന്നാണ് കാരണം ഇതിന് മുമ്പ് വന്നിരിക്കുന്നത് എനിക്ക് അത്രയും കൂടെ സൂചിച്ചില്ലെങ്കിലും എനിക്കൊന്നും മറ്റേ ഭീഷ്മെ ഇതിനകത്ത് ഇച്ചിരും കൂടെ നല്ലൊരു നല്ല രണ്ട് പാട്ടുകളുണ്ട് അതോടൊപ്പം തന്നെ ഇതിന്റെ കളർ േഡിങ്ങ് രണ്ടരം കോമ്പിനേഷൻ ഒക്കെ നല്ല ഡ്രസ്സാണ് പോസ്റ്റില് കണ്ടതുപോലെ തന്നെ കളർ ഫസ്റ്റ് ഹാഫില് ലാലേട്ടനും ശോഭനയും തമ്മിലുള്ള കുറച്ച് സീനുണ്ട് അതൊക്കെ നല്ല നല്ല അതായത് പുള്ളി ഉണ്ടല്ലോ നല്ല ഫ്ലെക്സിബിൾ ഫ്ലെക്സിബിളായിട്ട് സംഭവിച്ചത് കാരണം ഈ ഒരു രീതിയിലേക്ക് ലാലേട്ടൻ വരണം എന്നാണ് സിനിമയിൽ നമ്മൾ സാധാരണ ഒരു ആഗ്രഹിക്കുന്നത് ഓഡിയൻസ് ഒരു ഓഡിയൻസ് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരാള് നമുക്ക് പറഞ്ഞു അല്ലാതെ നമ്മൾ എംബുരാനിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ബറോസ് സിനിമയിൽ കണ്ടിട്ടുള്ള ആളെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് ടോട്ടലി ലാലേട്ടൻ പഴയ രീതിയിലേക്ക് മാറി എന്നുള്ളതാണ് എന്തായാലും സിനിമ സിനിമ എനിക്ക് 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 ഇഷ്ടപ്പെട്ടു നന്നായി ബോധിച്ചു കാരണം സിനിമയുടെ സെക്കൻഡ് ഹാഫിലേക്ക് നമ്മൾ എത്തുമ്പോഴത്തേക്ക് നമ്മളെ ഒരു നമ്മളിങ്ങനെ ചിന്തിക്കും ദൈവമേ ഇത് ഒരു കുടുംബത്തിൽ നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു സിനിമയായിട്ട് നല്ല ഫാമിലി ഫാമിലി മൂവിയാണ് പക്ഷെ ആളുകൾക്ക് ഇത് എല്ലാവരും വന്ന് കാണണം കാരണം ഇതിനകത്ത് കുറെ ഒക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കുറെ സീൻസ് ഉണ്ട് അത് തിയേറ്ററിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവുള്ളൂ എന്തായാലും ഒരു അഴിഞ്ഞാട്ടം തന്നെ ആയിരുന്നു എന്ന് വേണം പറയാം വലിയൊരു മാസമായിട്ടല്ല എന്നാലും നിറഞ്ഞാടി ലാലേട്ടൻ ിൽ തുടരും അത്രേ ഉള്ളൂ അതാണ് അതാണ് ഇനിയും ഇനിയും തുടരും തുടരും അപ്പൊ എന്തായാലും നിങ്ങൾ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അടുത്തൊരു നല്ല സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം ബൈ ബൈ